ആകെയുള്ളൊരു തുണ എന്ന് പറയുന്നത് കോടതികളാണ്. കോടതികൾ ഇല്ലായിരുന്നെങ്കിൽ എന്ന് സങ്കല്പിക്കാൻ പോലും പറ്റാത്തത്ര ഭീതിതമായൊരവസ്ഥയാണ് കേരളത്തിലുള്ളത്. എനിക്ക് ആദ്യമേ തന്നെ ജനം ടിവിയുടെ ഡിബേറ്റിൽ പറയാനുള്ള ഒരു കാര്യം, എനിക്ക് അങ്ങേയറ്റത്തെ അമർഷം കോടതിയോടുള്ള അപേക്ഷയാണ്. ആ MLAയോട് ആ പേരൊന്ന് മാറ്റാൻ പറയണം. കാരണം കുട്ടിക്കാലം മുതൽ ആരാധിച്ചു വരുന്ന ഒരു മനുഷ്യനെ തെറി കൂട്ടി വിളിക്കേണ്ട ഗതികേടാണ് കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്ക്. സച്ചിൻ ടെണ്ടുൽക്കർ എന്ന പേര് നമ്മൾ സച്ചിൻ എന്നാണ് വിളിക്കുന്നത്. സച്ചിൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ മഹത്വം ആലോചിച്ച് നമ്മൾ കുട്ടിക്കാലം മുഴുവൻ ചെലവഴിച്ച നമുക്ക് ഇങ്ങനെ ഒരു ദുഷ്ടൻ ഈ പേരെടുത്തിടുമ്പോൾ ഉണ്ടാവുന്ന ഒരു അമർഷം കൂടി ഞാൻ അല്പം ഹാസ്യരൂപേണ പറയുകയാണ്. ഈ ഫുട്ബോളിൽ മാത്രമേ ഞാൻ നിന്നുള്ളൂ, ഞാൻ ഡിപ്പോയിലേക്ക് ഇവിടെ പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തു, എന്തൊക്കെ കള്ളത്തരങ്ങളാണ്. അപ്പൊ ഈ പറഞ്ഞ കള്ളത്തരങ്ങൾ മുഴുവൻ മെമ്മറി കാർഡ് പുറത്തു വന്നാൽ ഇല്ലാതാവും എന്നതാണ് ഇവരെ പേടിപ്പിക്കുന്ന കാര്യം. പോലീസ് വിചാരിച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് ആ മെമ്മറി കാർഡ് എവിടെയാണോ ഉള്ളത് അവിടുന്ന് പൊക്കാൻ എളുപ്പമാണ്. പക്ഷെ പോലീസ് അങ്ങനെ വിചാരിക്കില്ല. കാരണം മെമ്മറി കാർഡിനകത്തുള്ളത് മുഴുവൻ ആര്യ രാജേന്ദ്രനും ആ തമ്പുരാട്ടിയോട് എന്താ അവരെ വിളിക്കേണ്ടെന്നറിയില്ല, അവർക്ക് എന്താ എപ്പോഴാണ് കോപം വരാന്നറിയില്ല. ആ ഹെർ ഹൈനസിന്റെ ഭർത്താവ് his highness സച്ചിനും അവരുടെ ബന്ധുക്കളുമൊക്കെ എന്തൊക്കെ തെറികളാണ് യദുവിനെ പറഞ്ഞത്. എന്താണ് ഒരു ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ ദൃശ്യമാധ്യമങ്ങളിൽ മുഴുവൻ കാറ് കൊണ്ടുവന്ന് ഇടതുവശത്തൂടെ കൊണ്ടുവന്നിട്ട് ഒരു ബസ്സിനെ ഓവർടേക്ക് ചെയ്തിട്ട് ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യുന്നത് നിയമപരമായി തെറ്റാണെന്ന് അറിയാം.
അതെ,
ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്തിട്ട് കുറുകെ കൊണ്ട് ഇട്ടിട്ടാണ് ഇവര് ഈ ഭീഷണിപ്പെടുത്തുന്നത്. ഞാൻ ആരാന്നറിയില്ലേ, ഞാൻ ആരാ നിനക്ക് അറിയാമോടാ എന്നൊക്കെ ഈ ഭാഷ സത്യത്തിൽ ഇതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. കാരണം ഇത് എവിടുന്നാണ് ഈ ഭാഷയും നിഘണ്ടുവും ഒക്കെ കമ്മ്യൂണിസ്റ്റുകൾക്ക് കിട്ടുന്നത് എന്നുള്ളത് നമുക്കറിയാം. മൈക്ക് പറിച്ചു കളഞ്ഞിട്ട് മൈക്ക് ഓപ്പറേറ്റർ തെറി പറയുന്ന ഒരു മുഖ്യമന്ത്രിയുള്ള നാട്ടിൽ അവരുടെ ഭരണത്തിന്റെ തണലിൽ തഴച്ചു വളർന്ന ഇങ്ങനത്തെ ചെറിയ ചെറിയ കീടങ്ങൾക്കും ചെറിയ ചെറിയ ചെടികൾക്കൊക്കെ ഈ ധാർഷ്ട്യം അവരുടെ മുഖമുദ്രയാണ്. എത്രത്തോളം ഇവരെയൊക്കെ ജയിപ്പിച്ചു വിടുന്നു അത്രത്തോളം ഒക്കെ സാധാരണക്കാർ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും. ഇപ്പൊ ഇത് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ എന്തെല്ലാമാണ്. ഇപ്പൊ ഒരു പുതിയ ആള്, ഒരു രോഷ്ണി എന്ന് പറഞ്ഞ നടി, ഏത് സിനിമയിലാണ് അഭിനയിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വലിയൊരു നടിയാണ്, എനിക്ക് തോന്നുന്നു ശോഭനയെ പോലെയൊക്കെയുള്ള ഒരു നടിയാണെന്ന് തോന്നുന്നു, ഞാൻ കാണാത്തോണ്ടായിരിക്കും. ആ നടി പറയുന്നത് എന്നെ യദു മുണ്ടുപൊക്കി കാണിച്ചു, റോക്കി ബായിയെ പോലെ ബസ് നടുവിൽ നിർത്തിയിട്ട് യദു ഇറങ്ങി വന്നിട്ട് അപ്പൊ അതിന്റെ ഒരു മെമ്മറി കാർഡ് കാണുമല്ലോ, ആ മെമ്മറി കാർഡ് കണ്ടാൽ അറിയാലോ യദു അങ്ങനെ മുണ്ട് പൊക്കി കാണിച്ചു. പിന്നെ KSRTC ഡ്രൈവർമാർക്ക് യൂണിഫോം ഇല്ല, അവർ മുണ്ടാണ് ഉടുക്കുന്നത്. ഇതിപ്പോ ഏതുപോലെയായെന്ന് വെച്ചാല് വീട് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് മോഹൻലാലിനെ വീട് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് സൽമാൻ ചോളർക്ക് സമാധാന സിനിമയില് ബോംബെയിൽ നിന്ന് ശിവസേനക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ തിലകനെ കൊണ്ടുവരും. അപ്പൊ തിലകൻ മോഹൻലാലിനോട് പറയും, മുംബൈയിലെ ശിവസേനക്കാർ മുണ്ടഴിച്ചിടുന്ന എന്റെ മുമ്പിൽ മാത്രമാണ്. അപ്പൊ മോഹൻലാൽ ചോദിക്കും, മുംബൈയിലെ ശിവസേനക്കാർ മുണ്ടാണ് കൊടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അതോടുകൂടി തിലകന്റെ ഗ്യാസ് പോകും. അതുപോലെയാണ് ഇപ്പൊ ആര്യ രാജേന്ദ്രൻ കൂട്ടരും പറയുന്നത്, ഇയാൾ മുണ്ട് പൊക്കി കാണിച്ചു, പിന്നെ അശ്ലീല. നോക്കൂ, സന്ദേശം എന്ന സിനിമ എത്രത്തോളം കാലങ്ങൾക്ക് മുമ്പേ സഞ്ചരിച്ചാണ്. ഒരു മനുഷ്യനെ തകർക്കണമെങ്കിൽ അവനെ പറ്റി കള്ളഗർഭത്തിന്റെ കഥ ഉണ്ടാക്കണം, അവൻ തെമ്മാടി എന്ന് പറഞ്ഞു വരുത്തണം, അശ്ലീല കഥ ഉണ്ടാക്കണം. ഇത് എത്രയോ കാലമായിട്ട് വിജയകരമായി പരീക്ഷിച്ചു വന്ന് പലരുടെയും ജീവിതം തകർത്ത ഒരു പാർട്ടിയാണ് CPIM. അതിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള, അതിന്റെ പ്രത്യയശാസ്ത്രം ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളിൽ നിന്നും അടിസ്ഥാന ധാർമ്മിക മൂല്യം പ്രതീക്ഷിക്കുന്നതാണ് കേരളത്തിലെ ഏറ്റവും വലിയ തെറ്റ്.